എന്താണ് പണ്ഡിതന്മാർ നേർച്ച, നമ്മൾ മലയാളത്തിൽ പറയുന്ന നേർച്ച, നെതർ എന്ന അറബി പറയുന്നത് എന്താണ് നിർവചനം കൊടുത്തെന്ന് വെച്ചാൽ, ഈജാബുൽ മുക്കല്ലഫി അലാ നഫ്സിഹി ഷൈഅൻ ലം യകുൻ അലൈ, ഒരാളുടെ മേൽ നിർബന്ധമല്ലാത്തൊരു കാര്യം അയാൾ സ്വയം നിർബന്ധമാക്കുക, സ്വന്തം നിർബന്ധമാക്കുക. ഷാഫിഈ മദ്ഹബിൽ, നമ്മുടെ നാട്ടിൽ കൂടുതൽ ഷാഫിഈയാക്കളാണല്ലോ, അവരതിന് താരീഫ് നിർവചനം കൊടുക്കാറുള്ളത് ഇൽത്തിസാമു ഖുർബത്തിൻ ഗൈരി ലാസിമത്തിൻ ഫിൽ അസ്ൽ, അടിസ്ഥാനപരമായി ഫർളല്ലാത്ത ഒരു ആരാധന സ്വന്തം ഒരാൾ നിർബന്ധമാക്കി തീർക്കുക. ഇതാണ് നെദർ എന്ന് പറഞ്ഞാൽ, ഇതാണ് നേർച്ച എന്ന് പറഞ്ഞാൽ. ഇതിലെവിടെയാണ് ഖബർ കിടക്കുന്നത്? ഇതിലെവിടെയാണ് ഔലിയാക്കന്മാർ കിടക്കുന്നത്? ഇതിലെവിടെയാണ് ഉറൂസ് കിടക്കുന്നത്? എവിടെയില്ലല്ലോ,
ശിങ്കാരിമേളവും ആനയും അമ്പാരിയും ഒക്കെ ഇവിടെ
ഒന്നുമില്ല. ഇപ്പോൾ പിന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ഇപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ഇരുന്നല്ലോ, വ്യാഴാഴ്ച കഴിഞ്ഞു, വ്യാഴാഴ്ച ഒരാൾ പറയാണ്, നീ അടുത്ത വ്യാഴാഴ്ച ഞാൻ സുന്നത്ത് നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് വരെ അയാൾക്ക് നിർബന്ധമില്ലായിരുന്നു. സുന്നത്താണ്, വേണമെങ്കിൽ നോൽക്കാം, നോൽക്കാതിരിക്കാം, കൂലിയിട്ടും നോൽക്കാത്തതിൻ്റെ പേരിൽ കുറ്റില്ല. പക്ഷേ അയാൾ നെതർത്തു, ഞാനിതാ നേർച്ച നേർന്നു എന്ന് പറയുന്നതോടുകൂടി റമദാനിലെ നോമ്പ് നിർബന്ധമായതുപോലെ ളുഹർ നമസ്കാരം അയാൾക്ക് നിർബന്ധമായതുപോലെ തന്നെ ആ ഒരു വ്യാഴാഴ്ച നോമ്പ് നിർബന്ധമായി, നേർച്ചയാക്കി.
നിർബന്ധമായി നേർച്ചയാക്കിയതുകൊണ്ട്
അപ്പം നിർബന്ധമായ കർമ്മം നേർച്ചയാക്കുക എന്നുള്ളതല്ല, സുന്നത്തായ ഒരു കാര്യം
അല്ല, നിർബന്ധമായ കാര്യം ഇപ്പോൾ ആരും തന്നെ നാളത്തെ സുബ്ഹി നിസ്കാരം ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു പറയാൻ പാടില്ല. കാരണം അത് ഓൾറെഡി എന്താണ്,
നിർബന്ധമായി ചെയ്യണം.
നിർബന്ധമാണ്.
നിർബന്ധമാണ്.